നമ്മുടെ കൊച്ചിയിൽ നടക്കുന്ന കുടുംബശ്രീയുടെ സരസ്മേളയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ കൗണ്ടറിൽ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട് മക്കളെ. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. വായിൽ കപ്പലോടുന്ന പല ടൈപ്പ് കേക്കുകൾ. നിങ്ങൾ കൊച്ചിയിലുണ്ടെങ്കിൽ വേഗം സ്റ്റേഡിയത്തിലേക്ക് വാ. നല്ല അടിപൊളി ഐറ്റമാണ്. ഉറപ്പായിട്ട് ഇത് ഇവിടുന്ന് ട്രൈ ചെയ്യണം. നൂറ് ശതമാനം ഹോം മെയ്ഡാണ്.
ഏറ്റവും നിങ്ങളുടെ ആ
എൻ്റെ ഒരു ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ brownies, chocolate brownies, chocolate butter മെയിനായിട്ട് അതാണ് ഇൻഗ്രീഡിയൻസ് നമ്മുടെ കേക്കിന് പ്രത്യേകിച്ചുള്ളത്.
ഇതെന്ത് സംഭവം? ഓക്കെ, ഇതിപ്പോൾ എങ്ങനെ നമ്മൾ കഴിക്കുക?
അത് നമ്മൾ ഇവിടുന്ന് സെർവ് ചെയ്ത് കൊടുക്കണു. നമ്മൾ ഇവിടെ നമ്മൾ നല്ല ആ സാമ്പിൾസ് കൊടുക്കുന്നത് എങ്ങനെ സാമ്പിൾസ് പീസസ് ആയിട്ട് വെക്കും.
സാമ്പിൾസ് എല്ലാം ഉണ്ടാവും. ആ,
ലൈവായിട്ട് ഇവിടുന്ന് കഴിച്ചു പോവുകയാണ് മിക്ക ആളും ചെയ്യണേ.
ഓക്കെ, ജസ്റ്റ് ഇപ്പം
വേണ്ടവർക്ക് പാസ് നമ്മൾ പാസ് ചെയ്യണമെങ്കിൽ കൊടുത്തു വിടും.
ആ ആ
അത് നമ്മൾ പാഴ്സൽ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു പീസ് എഴുപത് രൂപ വെച്ചിട്ടാണ് ഞാൻ ബ്രൗണി കൊടുക്കുന്നത്. ഏറ്റവും ചീപ്പ് റേറ്റിലായിട്ടാണ് കൊടുക്കുന്നത്.
ആ
അതിൽ സോസ്, ചോക്ലേറ്റ് സോസ് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയത് എല്ലാം ഹോം മെയ്ഡ് തന്നെയാണ്. നമ്മുടെ സ്വന്തമായിട്ട് ഞാൻ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഈ ഫ്രിഡ്ജിനകത്തുള്ള ഫ്രഷ് സാധനങ്ങളെല്ലാം.
എല്ലാം ഹോം മെയ്ഡാണ്, നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്? ഓക്കെ ഓക്കെ
ബാക്കി മാത്രമേ ഞാൻ ബോട്ടിൽ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ പീസ് ഇടാമോ?
ആ വെക്കാം. ഓ തരാം തരാം.
സിമ്പിളാണ്,
ആ ചോക്ലേറ്റ് ബ്രൗണീസാണ്, നല്ല ഫ്ലേക്സി ബ്രൗണീസ്.
ഇതിനകത്ത് ഇനി എന്താ ഇത്?
അറിയുന്ന ആളുകൾ ചോദിക്കും ഇതിൻ്റെ ഫ്ലേക്സ് ആണോ ടൈറ്റ് ആണോ എന്നൊക്കെ. അപ്പോൾ ഫ്ലേക്സി ഉള്ളതാണ് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യണത് നമുക്ക്. ആ അതിനകത്ത് നമ്മൾ ആ സോസ് സോസ് ഉണ്ട്.
ഇതിപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ്? മറ്റേ വേറെ എന്തെങ്കിലും ഉണ്ടോ?
സോസ് ഇവിടെ തണുപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഹോട്ടായിട്ട് കൊടുക്കേണ്ടവർക്ക് ചൂടാക്കിയിട്ട് ഹോട്ട് സോസായിട്ട് ഒഴിക്കും. നല്ലൊരു പാള പ്ലേറ്റും ഈ സ്പൂണും വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യാൻ കൊടുക്കണേ. പ്രിങ്കിൾസ് വേണ്ട കുട്ടികൾക്ക് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. കുട്ടികളാണ് കൂടുതൽ.
ഒന്ന് പയ്യെ എടുത്ത് വായിലോക്കട്ടെ.
ആ
എടുത്തോ. നല്ല കട്ടിയാ.
ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. എടുക്ക്.
എടുക്കാം, നല്ല ഡ്രൈ ആടാ.
അല്ല, ടൂത്ത് പിക്ക് വെച്ച് ഇത് വെച്ചിട്ടില്ല, പിക്ക് ഒന്നാണ് സെറ്റ് ആവാണ്ട് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
സെറ്റ് ആവണം, കുറച്ചൊന്ന് കുറുകാണ്.
സംഭവം കഴിച്ചാൽ അറിയാം, കഴിച്ചവർക്കൊക്കെ അറിയാം. സാധാരണ കേക്കല്ല, സ്പെഷ്യലാണത് സംഭവം. ഈ പാള പ്ലേറ്റിൽ കഴിക്കുമ്പോഴുള്ള ഒരു ഇതുണ്ട്, ഒന്ന് സോഫ്റ്റ് ആയാണ്ടല്ലോ സൂപ്പറാട്ടാ.
കഴിച്ചില്ലേ? അതിന്റെ എങ്ങനെയുണ്ട് അതിന്റെ അഭിപ്രായം?
നല്ല രുചിയുണ്ട്. എനിക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുക.
ആ വീഡിയോ എടുക്കുന്നു. ആ
കൊള്ളാം.
പിന്നെ എന്താ നമ്മുടെ സോഫ്റ്റ് ഹോം മെയ്ഡ് ഡോണറ്റാണ് അടുത്തത്. പിന്നെ അറേബ്യൻ കുനാഫ മസ്റ്റ് ട്രൈ തന്നെയാണ് നമ്മുടെ. ഇത് നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുക.
ഇതിപ്പോൾ എങ്ങനെയാ നോർമൽ?
നോർമൽ ചീസി കുനാഫ ഇതിലൊക്കട്ടെ,
ആയിച്ചോ?
അതിൻ്റെ സോസിൽ ഒഴിച്ചു തരാം സിറപ്പ്. അതിന് ആ നമ്മളതിനെ മാക്സിമം ഷുഗർ കുറച്ചിട്ട് ഉണ്ടാക്കുക.
ആ
കഴിക്കുന്ന സമയത്താണ് ഈ ലിക്വിഡ് ഒഴിക്കുന്നത്.
ഓക്കെ.
ഈ സിറപ്പ് ഒഴിച്ചെങ്കിലാണ് നമുക്ക് കറക്റ്റ് അതിലൊരു ഇത് ശരിയാവുള്ളൂ.
സംഭവം അറേബ്യൻ ബുഫേ അല്ലേ?
ആ അതൊന്ന് ചൂടാക്കിയിട്ടാണ് കഴിക്കേണ്ടത് ശരിക്ക്. ഇവിടെ ഇരിക്കുന്ന കാരണമാണ് ഇപ്പോൾ നമുക്കൊരു ഇതായിട്ട് തോന്നുന്നത്, റഫായിട്ട് തോന്നുന്നുണ്ടാവും.
എങ്ങനെയുണ്ട്?
ഫാന്റാസ്റ്റിക്, ഒന്നും പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
അതല്ലേ?
പക്ഷെ കുറച്ചും കൂടെ ചൂടായിരുന്നെങ്കിൽ,
ഇതിൻ്റെ ഇഷ്ടപ്പെട്ടവർ കുറേ പേരുണ്ട്. ആ ചൂടാക്കിയിട്ട് ഇത് നമ്മൾ രാവിലെ കട്ട് ചെയ്ത് വെച്ച കാരണമാണ് ഒരു ലേശം ടൈറ്റായിട്ട് കാണുന്നതല്ലേ.
ഇത് കുറച്ച് ചൂട്, നല്ല ചൂടായിരുന്നെങ്കിൽ.
നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല മൂവ് ചെയ്യണ സാധനമാണ്. ഫാമിലി പാക്കാണ് അധികം പോണത്. അതിന് അറേബ്യൻ കുനാഫ എന്നുള്ള ലെവലിൽ ചൂടോടെ കഴിക്കണം ശരിക്കും.
ഇത് കുനാഫ അല്ലേ?
ചൂടാറുമ്പോഴാണ് ആ ഒരു
അറേബ്യൻ കുനാഫ
ഒരു മിൽക്ക് CAKE കൂടി നോക്കാണ്ട് നമുക്ക് കേട്ടോ.
എങ്ങനെയുണ്ട്?
അടിപൊളിയായുണ്ട്.
ആ, ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കുന്നത്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഫസ്റ്റ് ടൈമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം.
ആ
Kochi stadium ത്തിലേക്ക് വരിക. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ കൗണ്ടർ മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
മിൽക്ക് കേക്കിൻ്റെ സ്പെഷ്യലാണിത്. മിൽക്ക് കേക്കിൽ നമ്മൾ ട്രസ്ലെച്ചസ് ട്രസ്ലെച്ചസ് CAKE എല്ലാവർക്കും അറിയാം.
അത് ഇതെന്താ സംഭവം? വെറൈറ്റി എന്താ? ആ
ആ മൂന്ന് മിൽക്ക് ചേർന്നതാണ്, സ്പെഷ്യൽ ത്രീ മിൽക്ക്.
ആ
ആ മിൽക്കിൽ സോക്ക് ചെയ്തിട്ടാണ് ഈ സ്പോഞ്ച് ഇട്ടിരിക്കുന്നത്, ആ തണുപ്പാക്കിയിട്ട്.
ഓക്കെ, തണുപ്പായിക്കല്ലേ? തണുപ്പായി.
പിന്നെ അതിനകത്ത് ക്രീമിൻ്റെ ആവശ്യമില്ല അധികം.
ആ
അതാ ആ സ്പോഞ്ച് അങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഈ കളർ ഇതിട്ടിരിക്കുകയെന്ന് മാത്രം. വൈറ്റ് അതൊന്ന് പീസാക്കി ആ ഒരൊറ്റ കുത്തെടുത്ത് അതൊന്ന് സോഫ്റ്റായിട്ട് ഇരിക്കാവും. നല്ല യമ്മി ആയിട്ടാണ് അത് കാണുക. മിൽക്ക് കേക്കിൻ്റെ ഒരു പ്രത്യേക ആ സോക്കിങ്ങിലാണ് അത് കിടക്കുന്നത്
അമ്മോ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഇല്ലേ? ആ അതെ, അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ.
അമ്മാതിരി ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് നല്ല ടേസ്റ്റ്.
അതെ, ഫസ്റ്റിൽ ആ ട്രസ്ലെച്ചസ് ആണ് ഇതിൻ്റെ പേര്.
ഇത് ഇത്ര കഴിച്ചത് ഏറ്റവും നല്ലത്.
അത് നമ്മൾ പല ഇതിലും പോർഷനിലും ഉണ്ടാക്കണേ. അതിൻ്റെ ചോക്ലേറ്റിലും
ഒന്നും പറയില്ല, അമ്മോ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നമ്മൾ നൂറ് രൂപക്ക പീസ് കൊടുക്കണേ. അത്രയും നല്ല വലിയ ഒറ്റ പീസസ് ആക്കിയിരിക്കുകയാണ് ഇപ്പോൾ.
ആ, ഇതിന്റെ മീൻസ് വലിയ പീസ് എങ്ങനെ വരുന്നത്? ഒറ്റ പീസേ ഉള്ളോ? ആ
ചെറിയ പോർഷനാക്കി ആർക്ക് കഴിക്കാം, ഇവിടുന്ന് കഴിച്ചു പോവാലോ.
ഓ
ആർക്കും പാക്കിങ് വേണ്ടല്ലോ ഇപ്പോൾ, അവിടെ ഇരുന്ന് കഴിക്കാം അത്ര. അപ്പം നമുക്ക് സ്റ്റാളിൽ നിന്ന് കഴിക്കാൻ പാകത്തിനുള്ളത് ഓരോരുത്തരുടെ ബഡ്ജ ബഡ്ജറ്റിൽ ആവും വേണം.
ആ ഓക്കെ
അതുകൊണ്ട് അതാ നൂറ് രൂപ ഒരു പീസ്. ഇഷ്ടംപോലെ രണ്ടുപേർക്ക് കഴിക്കാം, രണ്ടാളാണ്ടാവാം മിക്ക ആളുകളിലും. അവർ രണ്ടുപേരും കൂടി കഴിക്കുക, അതൊരു സന്തോഷം അത്ര.
ഓക്കെ ഓക്കെ.
ഇനി എന്താ വേണ്ടത്?
ഇനി ഇനി അടുത്ത അത്
ഡോണറ്റ് ഡോണറ്റ് അതൊക്കെ ഹോം മെയ്ഡ് ഡോണറ്റാട്ടോ.
ജസ്റ്റ്
ഹോം മെയ്ഡ്സ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഡോണറ്റാണ്. നല്ല നോക്ക്, സ്പഞ്ച് ഡോണറ്റാണ്. സാധാരണത്തെ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ നമ്മളടുത്തും ഇങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിന് അർത്ഥം. ഹോം മെയ്ഡ് ആണെങ്കിലും കൂട്ടി നല്ല ഫ്രഷ് സാധനമല്ലേ നമ്മൾ എല്ലാവർക്കും കൊടുക്കുമ്പോൾ നല്ല ശരിക്കും നമ്മൾ ആ ചൂയിന്ന് കഴിച്ച് തിന്നാൻ മറ്റേ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഈ ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കൂ, അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. ആ സോസിനകത്തിട്ട് ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുക. ആ ഡോണറ്റിൻ്റെ ടേസ്റ്റ് അധികം മധുരമില്ല, ഏത് ആളുകൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ചൂയി സാധനം, നല്ലൊരു ടേസ്റ്റിലാണ്. ഓക്കെ, അങ്ങനെയൊക്കെ പോണു. ഇഷ്ടപ്പെട്ടത് പറഞ്ഞോളൂ. ഏതാ ഇത് മുഴുവിത്തോളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാം ഹോം മെയ്ഡ് ആയിട്ടല്ലേ?
എല്ലാം ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണേ.
ഏ.
ആ അവിടെ കൊണ്ടുപോയി ചൂടായിരുന്നു, ആ ചൂടോടെയാണ്. Kunafa four fifty percent family pack, ഹൺഡ്രഡിൻ്റെ small piece കഴിക്കാം.
ഇതിന് വേണ്ടിയിട്ട്.